Patharamattuന്റെ അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനിയെ CI മുഖത്ത് അടിച്ചിരിക്കുകയാണ്. ആ ഒരു പാടും കൊണ്ടാണ് അനി അനന്തപുരിയിലോട്ട് വന്ന് കയറുന്നത്. അങ്ങനെ അനിയുടെ മുഖം വാടി നിൽക്കുന്നത് കണ്ടിട്ടും അനിയുടെ മുഖത്തെ ആ പാട് കണ്ടിട്ടും മുത്തശ്ശി ചോദ്യം ചെയ്യുന്നുണ്ട്, എന്താ എന്ത് പറ്റി മോനെ, എന്താ നിന്റെ മുഖത്ത് ചുവന്ന പാടുണ്ടല്ലോ, ആരാ നിന്നെ അടിച്ചത് എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ഏയ് ഒന്നുമില്ല മുത്തശ്ശി എന്നൊക്കെ പറഞ്ഞിട്ട് ഒഴിഞ്ഞു മാറുകയാണ്. ആ സമയത്ത് നിനക്കെന്താ ഇപ്പോൾ പറ്റിയ മോനെ, നീ ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ, നീ ഒരു പ്രശ്നത്തിലും പോകാറില്ലായിരുന്നല്ലോ, ഇപ്പോൾ എന്തു പറ്റിയെന്നൊക്കെ ചോദിക്കുമ്പോൾ ഇപ്പോൾ എൻ്റെ സങ്കടവും എൻ്റെ ഭാഗത്ത് നിന്ന് ചിന്തിക്കാനും ആരുമില്ല, എൻ്റെ സങ്കടമൊന്നും ആർക്കും ഒരു പ്രശ്നവുമില്ല, ഇവിടെ എല്ലാവർക്കും അവനവൻ്റെ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ, എൻ്റെ ജീവിതം എന്തായാലും ഞാൻ എന്തായാലും ആർക്കും ഒരു പ്രശ്നമില്ല എന്നൊക്കെ പറയുകയാണ്. ആ സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ട്, അതൊക്കെ മോൻ്റെ തോന്നലാണ്, നിനക്ക് എന്ത് പ്രശ്നം വന്നാലും ഞങ്ങളൊക്കെ കൂടെ ഉണ്ടാവുമല്ലോ എന്നൊക്കെ പറയുന്ന സമയത്ത് അനി ചോദിക്കുന്നുണ്ട്, എന്നിട്ടാണോ അനാമികയുടെ പ്രശ്നത്തിൽ ആരും ഇടപെടാത്തത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ആര് പറഞ്ഞു ഇടപെടുന്നില്ല എന്നുള്ളത്, മുത്തശ്ശൻ എന്തായാലും കടുത്ത തീരുമാനം തന്നെ എടുത്തിരിക്കുകയാണ്, ഇനി അവളെ ഈ പടി ചവിട്ടാൻ അനുവദിക്കില്ല, എന്തൊക്കെയായാലും ഇനി നിനക്ക് ഉപേക്ഷിക്കണമെങ്കിൽ അവളെ ഉപേക്ഷിക്കാം എന്നൊക്കെ പറയുകയാണ്. ആ സമയത്താണ് ദേവയാനി അങ്ങോട്ട് വരുന്നത്. എന്നിട്ട് അനിയുടെ ആ ഒരു മുഖത്തെ പാട് കണ്ടിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ എന്ത് പറ്റിയതാടാ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് കാര്യങ്ങളൊക്കെ മുത്തശ്ശിയും പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് ആരാ നിന്നെ അടിച്ചത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് പിന്നെ ഞാൻ നന്ദുവിനെ കാണാൻ വേണ്ടിയിട്ട്, നന്ദുവിൻ്റെ കല്യാണക്കാര്യമൊക്കെ അറിഞ്ഞപ്പോൾ ഒന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് അവളെ കാണാൻ വേണ്ടിയിട്ട് പോയിരുന്നു എന്നൊക്കെ പറയുമ്പോൾ, നീ എന്തിനാ അവളെ കാണാൻ അങ്ങോട്ട് പോയത്, നീ അവളെ കാണരുത് എന്നൊക്കെ പറഞ്ഞതല്ലേ, എന്തായാലും നിൻ്റെ മനസ്സിലുള്ളത് ഇവിടെ എന്തായാലും നടക്കാൻ നിൻ്റെ അമ്മയോ ആരും സമ്മതിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് എന്നിട്ട് എന്താ സംഭവിച്ചത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അത് പിന്നെ ഞാൻ നന്ദുവിനെ കാണാൻ വേണ്ടി കയറുന്ന സമയത്ത് പുതിയ CI വന്നിട്ടുണ്ടായിരുന്നല്ലോ, ആ CI ആണല്ലോ നന്ദുവിനെ പെണ്ണ് ചോദിച്ചത്, അപ്പോൾ അതിനെക്കുറിച്ച് സംസാരിച്ചതായിരുന്നു. പിന്നെ അനാമിക പറഞ്ഞിട്ടുള്ള ആ ഒരു പെൺകുട്ടി നന്ദുവാണ് എന്നുള്ളത് ആ CIക്കും അറിയത്തില്ല. പിന്നെ അതുകൊണ്ട് ഞാൻ അവളെ ശല്യം ചെയ്യാൻ വന്ന ഒരു പൂവാലനായിട്ടാണ് അയാൾ പ്രചരിപ്പിച്ചത്, എന്നെക്കുറിച്ച് പറഞ്ഞത്. അപ്പോൾ ഞാനും അയാളോട് ഒരു എന്താ നന്ദുവിൻ്റെ പിന്നാലെ നടക്കുന്ന ഒരു പൂവാലൻ എന്നുള്ള രീതിയിൽ സംസാരിച്ചപ്പോൾ അയാളെന്നെ മുഖത്തടിക്കുകയായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് എന്തിനാ നീയായിട്ടൊരു പ്രശ്നത്തിന് പോയത് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് നന്ദുവിൻ്റെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ കേൾക്കുമ്പം എനിക്ക് ടെൻഷൻ ഉണ്ടാവുമല്ലോ, ഞാൻ അത്രയ്ക്കും അവളെ ഇഷ്ടപ്പെടുന്നുണ്ട്, എന്തായാലും ഇനി ഞാൻ മറ്റൊരു വിവാഹം കഴിക്കില്ല, അവളും അങ്ങനെയാണ് തീരുമാനിച്ചിട്ടുള്ളത്, അവൾക്കൊട്ടും താല്പര്യമില്ലാത്തൊരു ബന്ധം തന്നെയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് പറയുന്നുണ്ട്, ഞാനെന്ത് പറഞ്ഞാലും ഇവിടെ ആർക്കും ഒരു കൂസലുമില്ലല്ലോ, ആരും എൻ്റെ കാര്യത്തിൽ ഇടപെടുകയുമില്ലല്ലോ, എന്നെ എല്ലാവരും ഒറ്റപ്പെടുത്തുകയാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അനി അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ ആ സമയത്ത് മുത്തശ്ശൻ ദേവയാനിയും പറയുന്നുണ്ട്, അവന് വല്ലാത്തൊരു വിഷമമുണ്ട്, നല്ല സങ്കടമുണ്ട്, ഇങ്ങനെ ഞാൻ അവനെ കണ്ടിട്ടില്ല, അവൻ്റെ മുഖം കണ്ടിട്ട് തന്നെ സങ്കടമാവുന്നു എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശി പറയുന്നുണ്ട്. അങ്ങനെ പിന്നീട് ഈ കാര്യത്തെക്കുറിച്ച് മുത്തശ്ശി മുത്തശ്ശനോട് പറയുകയോ മുത്തശ്ശനത് ചോദ്യം ചെയ്യാനുമായിട്ട് പോലീസ് സ്റ്റേഷനിലോട്ട് പോവുകയാണ്.
എന്നിട്ട് CI അന്വേഷിക്കുന്നുണ്ട്, ആരാണ് ഇവിടുത്തെ CI, പുതിയ ആൾ വന്നു എന്നറിഞ്ഞു എന്നൊക്കെ ചോദിച്ചിട്ട് പോകുന്ന സമയത്ത് ഞാനാണ്, എന്താ നിങ്ങൾക്കിവിടെ കാര്യം, നിങ്ങൾ ആരാണ്, എന്തിനാ CI എന്നെ അന്വേഷിച്ചത് എന്നൊക്കെ ചോദിക്കുമ്പോൾ, ആ തന്നെ ഒന്ന് പരിചയപ്പെടാനും എൻ്റെ കൊച്ചുമോൻ്റെ മുഖത്ത് കൈവച്ചത് എന്തിനാണെന്നും ചോദിക്കാനാണ് ഞാൻ വന്നത് എന്നൊക്കെ പറയുകയാണ്. ആ സമയത്ത് CI ചോദിക്കുന്നുണ്ട്, ഓ അനിയെ തല്ലിയതിന് ചോദിക്കാൻ വന്നതായിരിക്കും, ആരാണ് താനെന്നൊക്കെ ചോദിക്കുമ്പോൾ, ഓ എന്നെ അറിയാത്തവരായി ഇവിടെ ആരുമില്ല, തനിക്കിനി ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരണോ എന്നൊക്കെ പറയുമ്പോൾ അവിടുത്തെ കോൺസ്റ്റബിൾ പറയുന്നുണ്ട്, ഇത് അനന്തമൂർത്തി സാറാണ്, ഈ നാട്ടിലെ ഏറ്റവും വലിയ ആളാണ്, ഇവരോട് ആരും മത്സരിക്കാനോ ഒന്നിനും നിൽക്കത്തില്ല, പിന്നെ തൊപ്പി പോകുന്ന കേസാവും എന്നൊക്കെ പറയുന്ന സമയത്ത് CI നെട്ടുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, താനാരായാലും എനിക്കൊരു ചുക്കുമില്ല, എനിക്കൊരു പേടിയുമില്ല എന്നൊക്കെ പറയുമ്പോൾ, എന്നാൽ പിന്നെ താൻ പേടിപ്പിക്കുന്ന കാര്യങ്ങൾ ഞാൻ തന്നെ അങ്ങോട്ട് നടത്തി കാണിച്ചു തരാം, തൻ്റെ തൊപ്പി ഞാൻ തെറിപ്പിച്ച് തരാം എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇനി എൻ്റെ കൊച്ചുമോൻ്റെ ദേഹത്തെ കൈവച്ചാലുണ്ടല്ലോ ഞാൻ അടങ്ങിയിരിക്കില്ല, ന്യായമല്ലാത്ത കാര്യങ്ങളൊന്നും എൻ്റെ കൊച്ചുമോൻ ചെയ്യാറില്ല, അതുകൊണ്ട് തന്നെ അവൻ്റെ കാര്യത്തിൽ എനിക്ക് 100% ഉറപ്പുണ്ട് എന്നൊക്കെ പറയുമ്പോൾ, കൊച്ചുമോൻ്റെ കാര്യത്തിൽ അത്ര ഉറപ്പുണ്ടെങ്കിൽ എന്തിനാണ് കൊച്ചുമോൻ ഇവിടുത്തെ പെൺകുട്ടിയെ കാണാനും ഇവിടുത്തെ SIയെ കാണാനും നന്ദുവിനെ കാണാനൊക്കെ വരുന്നത്? ഇതൊരു വീടോ അല്ലെങ്കിൽ കയറി ആ ഒരു സ്വാതന്ത്ര്യത്തിൽ വരാൻ തറവാടോ അല്ല എന്നൊക്കെ പറയുന്ന സമയത്ത് അവളെ കാണാൻ വരുന്നതിൽ എന്താ തെറ്റ്? കാരണം എൻ്റെ കൊച്ചുമോൻ്റെ ഭാര്യയുടെ അനിയത്തിയാണ്, ആ ഒരു ബന്ധത്തിൽ അവന് എപ്പോഴും ഇങ്ങോട്ട് കയറി വരാം, അത് ഇവിടെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലൊന്നും അവൻ കയറി വരുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശൻ നല്ലോണം മറുപടി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അനിയെ ഇനി ഉപദ്രവിക്കാനോ അനിയെ തല്ലാനോ വന്നാൽ തലയിൽ തൊപ്പി കാണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശൻ അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ CI ചെറുതായിട്ടൊന്ന് ഞെട്ടുകയും ഒക്കെ ചെയ്യുന്നുണ്ട്.